ഓം നമോ നാരായണായ. ഓം നമോ നാരായണായ. ഓം നമോ നാരായണായ. ശ്രീമന്നാരായണീയം അഞ്ചാം ദശകം വിരാട്പുരുഷോത്പത്തി ശ്ലോകം മൂന്ന്. ഏവം ചദ്യുപരാർദ്ധകാലവിഗതാവീക്ഷാം ശുശ്രൂഷാത്മികാം ബിഭ്രാണേ ത്വയി ചക്ഷുഭേ ത്രിഭുവനേ ഭാവായ മായാ സ്വയം. മായാതഃ ഖലു കാലശക്തിരഖിലാദൃഷ്ടം സ്വഭാവോപി ച പ്രാദുർഭൂയ ഗുണാൻ വികാസ്യ വിദധുസ്തസ്യാഃ സഹായക്രിയാം. ഓം നമോ നാരായണായ. സാരാംശം. ഇങ്ങനെ പ്രാകൃത പ്രളയാവസ്ഥയിൽ രണ്ട് പരാർദ്ധകാലം കഴിഞ്ഞ് സൃഷ്ടികർമ്മത്തിനുള്ള ഉത്കടേച്ഛ അങ്ങയിൽ പ്രസരിക്കവേ ആ മായ ത്രിഭുവനമായി പരിണമിക്കുന്നതിന് ക്ഷോഭം കൊണ്ടു. ഈ മായയിൽ നിന്ന് സംജാതമായ കാലശക്തി, അദൃഷ്ടം, സ്വഭാവം എന്നിവ സത്വരജസ്തമസ്സുകളെ ചലിപ്പിച്ച് സൃഷ്ടിക്ക് സഹായകമായിത്തീർന്നു. എല്ലാവർക്കും ശുഭദിനം. നന്ദി, നമസ്കാരം. ഹരേ കൃഷ്ണ.